നമസ്കാരം. ചെറിയ ചെറിയ ശീലങ്ങൾ, അത് നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ഒന്നാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. വലിയ ആശയങ്ങളെ ലളിതമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ഒരു വിശകലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലേ, ചിലർക്ക് മാത്രം എങ്ങനെയാണ് വലിയ വിജയങ്ങൾ കിട്ടുന്നത്? മറ്റുള്ളവർ എപ്പോഴും തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നു. എന്തുകൊണ്ടാണത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ആരവെന്നൊരു കുട്ടിയുടെ കഥയിലൂടെ കണ്ടെത്താൻ ശ്രമിക്കാം. അവന്റെ യാത്രയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്, പ്രത്യേകിച്ച് ആ ചെറിയ സ്ഥിരമായ കാര്യങ്ങളുടെ ശക്തിയെപ്പറ്റി. അപ്പോൾ നമ്മുടെ കഥ തുടങ്ങുന്നത് ചന്ദൻപൂർ എന്ന ശാന്തമായൊരു പട്ടണത്തിൽ നിന്നാണ്. അവിടെ ആരവെന്നൊരു മിടുക്കൻ പയ്യനുണ്ടായിരുന്നു. സ്വപ്നങ്ങൾക്ക് ഒരു കുറവുമില്ല. ആകാശമുട്ടെ സ്വപ്നം കാണുന്നൊരു കുട്ടി. അവന് വലിയ ആളാകണം, എല്ലാവരും ആരാധിക്കുന്ന ഒരു വിജയിയാകണം. പക്ഷേ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. എന്താണെന്നല്ലേ? അവനൊരു രക്ഷയുമില്ലാത്ത മടിയനായിരുന്നു. ഭാവിയെപ്പറ്റി വലിയ സ്വപ്നങ്ങളൊക്കെ കാണും, പക്ഷെ എല്ലാ ദിവസവും രാവിലെ തുടങ്ങുന്നതെങ്ങനെയാ? ഒരു അഞ്ച് മിനിറ്റ് കൂടിയെന്ന് പറഞ്ഞിട്ടാ. ഈ ഒരു ചെറിയ ശീലം അവന്റെ വലിയ സ്വപ്നങ്ങളുടെ വഴിമുടക്കുമെന്ന് അവനന്ന് അറിഞ്ഞതേയില്ല. ഇവിടെയാണ് ആരവിന്റെ ഏറ്റവും വലിയ പ്രശ്നം കിടക്കുന്നത്. നോക്കൂ, ഒരു വശത്ത് വലിയ സ്വപ്നങ്ങൾ, മറുവശത്ത് അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല. സ്വപ്നങ്ങളും പ്രവൃത്തികളും തമ്മിൽ ഒരു ബന്ധവുമില്ലായിരുന്നുവെന്ന് തന്നെ പറയാം. വെറുതെ സ്വപ്നം കാണുന്നു, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയിരിക്കെയാണ് കഥയിലേക്ക് ഒരാൾ വരുന്നത്. ആ പട്ടണത്തിന്റെ ഒരറ്റത്ത് ഗോപാൽ കാക്ക എന്നു പേരുള്ള റിട്ടയേർഡ് പട്ടാളക്കാരനായ ഒരാളുണ്ടായിരുന്നു. അച്ചടക്കമുള്ള വളരെ ലളിതമായ ജീവിതം. അദ്ദേഹത്തിന്റെ ജീവിതം ആരവിന് വലിയൊരു പ്രചോദനമായി. ഇത് കണ്ടപ്പോ ആരവിനൊരു സംശയം. അവൻ ഗോപാൽ കാക്കയോട് ചോദിച്ചു, എന്തിനാണ് എല്ലാ ദിവസവും ഒരേ കാര്യം ഒരു മുടക്കവുമില്ലാതെ ഇങ്ങനെ ചെയ്യുന്നത്? ശരിക്കും ആ ജീവിതത്തിലെ ഒരു പ്രത്യേക താളം ആരവിനെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അപ്പോൾ ഗോപാൽ കാക്കയുടെ മറുപടി വളരെ ലളിതമായിരുന്നു. ശീലങ്ങൾ വിത്തുകൾ പോലെയാണ്. ഇന്ന് നടുന്നത് നാളെ വളരും. വിജയം ഭാഗ്യം കൊണ്ടൊന്നും വരുന്നതല്ല മോനെ, അത് നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഈ വാക്കുകൾ അത് ആരവിന്റെ മനസ്സിൽ ശരിക്കും കൊണ്ടു. ജീവിതത്തെപ്പറ്റി ഒന്നുകൂടി ചിന്തിക്കാൻ അവനെ അത് പ്രേരിപ്പിച്ചു. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ആരവൊരു തീരുമാനമെടുത്തു. ഉറക്കം വിട്ടുപോകുന്നേയില്ല. എന്നാലും അവൻ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എഴുന്നേറ്റു. എന്നിട്ട് ഓടാൻ പോയി. അതായിരുന്നു അവന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പ്. പക്ഷെ അവന് കഷ്ടിച്ച് ഒരു ഇരുന്നൂറ് മീറ്റർ ഓടാൻ പറ്റിയുള്ളൂ. അപ്പോഴേക്കും കിതച്ചുപോയി. പക്ഷേ അവൻ നിർത്തിയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു ചെറിയ തുടക്കം, അതായിരുന്നു എല്ലാ മാറ്റങ്ങൾക്കും കാരണമായ വിത്ത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ പുതിയൊരു ശീലം കൂടി തുടങ്ങി. അപ്പോ അവന്റെ പുതിയ പ്ലാൻ എന്തായിരുന്നു എന്ന് നോക്കാം. സൂര്യോദയത്തിന് മുന്നേ എഴുന്നേൽക്കുക, എല്ലാ ദിവസവും ഓടുക, പിന്നെ ഒരു മണിക്കൂർ പഠിക്കുക. അവൻ ഇതിനെപ്പറ്റി ആരോടും വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. പകരം മിണ്ടാതെ ആ പണി തുടങ്ങി. ആഴ്ചകൾ മാസങ്ങളായി. ഈ യാത്ര അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല കേട്ടോ. പല പ്രാവശ്യം നിർത്തിയാലോ എന്ന് തോന്നി. രാവിലെ എഴുന്നേക്കാൻ മടി തോന്നി. പക്ഷേ അപ്പോഴൊക്കെ അവൻ ഗോപാൽകാക്ക പറഞ്ഞ ആ വാക്കുകൾ ഓർത്തു, സ്ഥിരതയുടെ പ്രാധാന്യം. ഈ ടൈം ലൈൻ നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. അവന്റെ ചെറിയ ചെറിയ ശ്രമങ്ങൾ കാലം പോകുന്തോറും എങ്ങനെയാണ് വലുതായി മാറിയതെന്ന്. തുടക്കത്തിൽ ശ്വാസം കിട്ടാതെ ഓടിയ അവൻ പതിയെ പതിയെ കൂടുതൽ ശക്തനായി. അവസാനം അച്ചടക്കമെന്നത് അവനൊരു സ്വാഭാവിക കാര്യമായി മാറി. ഇത് അവന്റെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ബലപ്പെടുത്തി.
അവന്റെ കൂട്ടുകാർക്കിത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതം. മടിയന്മാരുടെ രാജാവെന്നറിയപ്പെട്ടിരുന്ന ആളാണ് ഇങ്ങനെ മാറിയത്. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഇതാണ്: ഹേയ്, ഞാൻ ഒറ്റ രാത്രി കൊണ്ട് മാറിയതൊന്നുമല്ല. എല്ലാ ദിവസവും ഒരേ ചെറിയ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അതെന്റെ ഭാഗമായി മാറി. അങ്ങനെ ഇരിക്കെയാണ് അവന്റെ ഈ പുതിയ ശീലങ്ങൾ ശരിക്കും പരീക്ഷിക്കപ്പെടാൻ പോകുന്നൊരവസരം വരുന്നത്. ഒരു സ്കോളർഷിപ്പ് മത്സരം. അതിൽ ശാരീരിക ക്ഷമതയും വേണം, പഠനത്തിലെ മികവും വേണം. അപ്പോൾ കായികക്ഷമതാ പരീക്ഷയുടെ സമയത്ത് എന്തുണ്ടായി? മറ്റുള്ള കുട്ടികളൊക്കെ ആദ്യം തന്നെ ഓടി തളർന്നു. പക്ഷേ ആരവോ മാസങ്ങളായി എല്ലാ ദിവസവും ഓടി ശീലിച്ചതുകൊണ്ട് അവനൊരു സ്ഥിരമായ വേഗതയിൽ മുന്നോട്ട് പോകാൻ പറ്റി. അവന്റെ ശരീരം അതിനുവേണ്ടി തയ്യാറായിരുന്നു. എഴുത്തുപരീക്ഷയുടെ കാര്യത്തിലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. മറ്റുള്ളവർ അവസാന നിമിഷം എല്ലാം കൂടി വായിച്ചു പരിഭ്രാന്തരായപ്പോൾ ആരവ് വളരെ ശാന്തനായിരുന്നു. കാരണം മാസങ്ങളായി അവനുണ്ടാക്കിയെടുത്ത ഒരു അടിത്തറയുണ്ടായിരുന്നു അവന്. അങ്ങനെ ആരവ മത്സരത്തിൽ വിജയിച്ചു. അപ്പോൾ ഗോപാൽ കാക്ക അവനൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുകൊടുത്തു. പ്രചോദനം, അതായത് മോട്ടിവേഷൻ, അത് നമ്മളെ ഒരു കാര്യം തുടങ്ങാൻ സഹായിക്കും. പക്ഷേ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്താണ്? അത് ശീലങ്ങളാണ്. മോട്ടിവേഷൻ കുറയുമ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് നമ്മളുണ്ടാക്കിയെടുത്ത ശീലങ്ങളാണ്. അപ്പോ ഈ ആരവിന്റെ കഥ അവനെപ്പറ്റി മാത്രമുള്ള ഒന്നല്ല. ഇത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ളൊരു പാഠമാണ്. എങ്ങനെ ആർക്കും വലിയ മാറ്റങ്ങളുണ്ടാക്കാം എന്നതിന്റെ ഒരു ഉദാഹരണം. ഒറ്റ രാത്രി കൊണ്ട് ജീവിതം മാറ്റിമറിക്കാനൊന്നും ശ്രമിക്കേണ്ട. വളരെ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കുക, അല്ലെങ്കിൽ വെറും അഞ്ച് പേജ് വായിക്കുക, അതുമല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നടക്കുക. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ, അതാണ് യഥാർത്ഥത്തിൽ വിജയത്തിന്റെ വിത്തുകൾ. ശരിക്കും നമ്മുടെയൊക്കെ ഭാവി തീരുമാനിക്കുന്നത് നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതിന് വലിയ കഴിവുകളോ അസാധാരണമായ ശക്തിയോ ഒന്നും വേണ്ട. എത്ര ചെറുതാണെങ്കിലും എല്ലാ ദിവസവും അത് ചെയ്യാൻ തയ്യാറായാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാവുന്നൊരു ചോദ്യമുണ്ട്. നമ്മുടെ ഭാവിയിലെ നമ്മൾ നമുക്ക് നന്ദി പറയുന്ന ഏത് ചെറിയ കാര്യമാണ് നമുക്കിന്ന് തുടങ്ങാൻ കഴിയുക? ഇന്ന് നിങ്ങൾ നടാൻ പോകുന്ന ആ ചെറിയ വിത്ത് എന്തായിരിക്കും?